ഹായ് ഗൈസ്, DREAM life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ. കാളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പൈനാപ്പിളിൻ്റെ ചെടി കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല കേട്ടോ. വലിയ തോട്ടാണ്, കണ്ണെത്താത്ത അത്രയും ദൂരത്തിലുള്ള തോട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു വരമ്പ് പോലെ വലിയൊരു മലയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇന്ന് ലോഡ് കയറ്റാൻ വന്നിട്ടില്ല. അപ്പോൾ ഈ ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ നാടായ കർണാടകയിലെ അതിർത്തി ഗ്രാമമായ പാണത്തൂരിലേക്കാണ് കേട്ടോ ഈ ലോഡ് കയറാനുള്ളത്. ഇതാ ചക്കയെല്ലാം പിടിച്ച തോട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞത് മുപ്പത് ദിവസം കൂടി കഴിയണം എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ഈ ചക്കയെല്ലാം ലോഡ് പോകാൻ വേണ്ടിയിട്ട് ഇനി മുപ്പത് ദിവസം കൂടി കഴിയാനുണ്ട്. ഈ താറിൻ്റെ വഴി പുറകിലാണ് കേട്ടോ വന്ന വാഴക്കുളത്ത് നിന്ന്. വാഴക്കുളത്ത് ഇന്നലെ രാത്രി പത്ത് മണിക്ക് എത്തിയ വണ്ടിയാണ് നമ്മുടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ താറിൻ്റെ പുറകെയാണ് കേട്ടോ വന്നത്. ഇത് വേറൊരാളുടെ തോട്ടമാണ്. ഇതിലൊക്കെ ചക്ക പിടിച്ചിട്ടുണ്ട്. നടുവിലായിട്ട് പണിക്കാരുടെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൊത്തം ചക്ക വെട്ടിക്കഴിഞ്ഞാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ കയറാനുള്ള ലോഡ്. പൈനാപ്പിളിൻ്റെ ചെടി എല്ലാം പറിച്ച് കെട്ടി വെച്ച് ഇട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു കൂട്ടുണ്ട്, അവിടെ എല്ലാം കുറേ കൂട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വണ്ടിയിൽ കയറാനുള്ള ചെടികളാണ് കേട്ടോ. ഇതൊക്കെ പൈനാപ്പിൾ പറിച്ച തോട്ടമാണ്. നമ്മുടെ വണ്ടിയിൽ ലോഡാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
वायरल करेगा।
ആ
हमारा आते तो आज आते।
രാവിലത്തെ ചായ കുടിയാണ് കേട്ടോ. രാവിലെ തന്നെ പട്ടിണി കിടക്കുമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നേരെ നമ്മുടെ തോട്ടത്തിൻ്റെ ഓണർ പോയിട്ട് ദോശയും കടലക്കറിയെല്ലാം കൊണ്ടുവന്നിട്ടാ. അപ്പോൾ നേരെ ചായ കുടിച്ചിട്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു കയറ്റത്തിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ വെച്ചിടത്ത് തന്നെ കുറച്ച് പായിച്ച് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇത് രണ്ടാമത്തെ അട്ടിയാണ് കേട്ടോ വെക്കുന്നത്.
ഗൈസ്, ഇത് മൊത്തം നമ്മുടെ വണ്ടിയിൽ കയറ്റാനുള്ളതാണ് കേട്ടോ. ഈ ഭാഗത്ത് മൊത്തം ചക്ക പറിച്ചിട്ട് കഴിഞ്ഞതാണ്. കുറേ ഉണ്ട് കയറ്റാനായിട്ട്. പക്ഷെ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് വരാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇവർക്ക് ഭയങ്കരത്തിൽ പണി വരുന്നത്. നമ്മളേതായാലും ഇവരുടെ തോട്ടത്തിൻ്റെ അങ്ങ് മേലെ വരെ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങ് കയറി വരുന്നത്. ഇവരുടെ തോട്ടം ഫുള്ളായിട്ട് കാണണമെങ്കിൽ മേലെ പോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇങ്ങോട്ടൊന്നിൽ പോലും ചക്കയില്ല. ഇപ്പം നമ്മുടെ വണ്ടി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് അവിടെയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വണ്ടി ലോഡ് കയറ്റുന്നത്. പക്ഷേ അപ്പോൾ നേരെ ആ മല കയറിയിട്ട് വന്നിട്ടാകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡും ഉണ്ട് കേട്ടോ തോട്ടം. കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട് അപ്പുറത്ത്. മല മുകളിലൊരു ടാങ്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് വെള്ളമടിക്കാനായിരിക്കാം. ഇതിൽ ചെറിയൊരു മീനിനെ ഞാനിപ്പോൾ കണ്ടായിരുന്നു. ഈ റബ്ബറിൻ്റെ നടയിൽ നടുവിൽ അവരുടെ ചെറിയ ചെറിയ ഗോഡൗണൊക്കെ ഉണ്ട് കേട്ടോ. ഗോഡൗണ്, പണിക്കാരുടെ ഷെഡ് അതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു അരുവി തോടൊഴുകി പോകുന്നുണ്ട് കേട്ടോ. കുറേ അപ്പുറത്തായിട്ട് കുറേ പണിക്കാരുണ്ട്. ഇവിടെയൊക്കെ കുറേ പണിക്കാരുണ്ട് കേട്ടോ. നമ്മുടെ painapple തോട്ടത്തിൻ്റെ ഇടനില കൃഷിയായിട്ട് റബ്ബറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എല്ലാ ചക്കയും പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഒരു സ്ഥലത്ത് പോലും പണിക്കാരെ കാണാനില്ല. ആ ഷെഡിലൊരു ചേട്ടനുണ്ട്. ആ ചേട്ടന് കുറച്ച് നേരത്തെ അതിലൂടെ നടന്നിട്ട് പോകുന്നുണ്ടായതാണ് കേട്ടോ. കുറേ അപ്പുറത്ത് ഇത് കാണുന്നതെല്ലാം ഇപ്പം നട്ടത് മാത്രമാണ് കേട്ടോ. കൃഷി തുടങ്ങിയത് മാത്രമാണ്. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കുറേ കുറേ ചെടിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയിൽ പാമ്പോ വല്ലതും ഉണ്ടാവുമോ? ഒക്കെ നമുക്കാണോ അല്ല വേറെ വണ്ടിക്കാണോ എന്നറിയില്ല കേട്ടോ. പക്ഷേ ഇത് ഇവിടുന്ന് എങ്ങനെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ടുണ്ടോ ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൂടെ ഇത് പൈനാപ്പിളിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ റോസ് കളറുള്ള പൂവിൻ്റെ കേട്ടാ, നിറച്ച് ഉറുമ്പുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ലോഡ് കയറ്റിയിട്ട് മെല്ലെ അപ്പുറത്തൊരു ഷെഡുണ്ട്, ആ ഷെഡിൻ്റെ അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട് കേട്ടാ. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി ടാർപ്പ ടാർപ്പയല്ല കയറിലിട്ട് കഴിഞ്ഞിട്ടാ ഗൈസ്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം ഇറക്കി കയറ്റി ആടുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മെല്ലെ ഇറങ്ങുന്നുണ്ട്. Kaliyar estate dispensary, Harrisons Malayalam limited, അവരുടെയാണ് കേട്ടോ ഈ എസ്റ്റേറ്റ്. അതിന് ഒരു വർഷത്തേക്ക് ഒരു ഏക്കറിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ടാണ് കേട്ടോ ഇവർ ലീസിന് എടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ കയറ്റിയ ആളുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ് ഏക്കറാണ് കേട്ടോ ഒരു വർഷത്തേക്ക് അയാൾ ലീസിന് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടെ നേരെ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ നേരെ അങ്കമാലി അതിലൂടെയാണ് കേട്ടോ പോകുന്ന പോകാനുള്ളത്. കറക്റ്റ് ഗ്യാപ്പിലാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇപ്പോൾ കട്ടാക്കാനുള്ളത്. ചോറ് കഴിക്കണം, ചോറ് കഴിച്ചിട്ടില്ല. രണ്ട് painapple നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പാണത്തൂർ ചെമ്പേരി എന്ന് പറഞ്ഞ സ്ഥലം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാന്റേഷനിലാണ് കേട്ടോ നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. അടിപൊളി ഒരു കാഴ്ച കാണിച്ചതാ.
അടിപൊളി ഒരു പുഴയുടെ പാലത്തിന് മുകളിലാണ് കേട്ടോ നമ്മള്. നല്ലൊരു കുളി കുളിക്കണം തിരിച്ചു വരുമ്പോൾ. പക്ക ടാസ്ക്കാണ് കേട്ടോ. ആക്സിലേറ്ററിന്ന് കാലെടുക്കാൻ കഴിയത്തില്ല. ഇവിടെ സാധനം ഇറക്കി വെച്ചിട്ടുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. ആ ഇതന്നെയാണ് സൈറ്റ്, ഇതന്നെയാണ് കേട്ടോ. ക്ലീനിങ് പരിപാടിയിലാണ്. ഇന്നലെ വന്ന വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിയതാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് ഇറ്റാച്ചി മാറി മാറി പണി എടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ മായിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടി. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി അൺലോഡിങ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ painapple-ൻ്റെ ചെടി ആടെ തന്നെ വാഴക്കുളത്ത് നിന്ന് വന്ന സാധനമാണ് കേട്ടോ. കാളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്ന സാധനമാണ് ഇതൊക്കെ. ഇവിടെ ഇറ്റാച്ചി നടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ സ്ഥലം. കുറേ ഏക്കർ കണക്കിന് സ്ഥലമാണ് കേട്ടോ ഇവിടെ ഇവരുടെ ലീസിന് എടുത്തിട്ടുള്ളത് പ്ലാന്റേഷൻ്റെ. ഇതൊക്കെ വാഴക്കുളത്തുനിന്ന് വന്ന സാധനമാണ്, ചെടിയാണ് കേട്ടോ. വേറൊരു ഇറ്റാച്ചി കുറേ അപ്പുറത്ത് പണി ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ മരത്തിൻ്റെ അടിയിൽ സുഖ വിശ്രമത്തിലാണ്. വേറൊരു കാറ് വരുന്നുണ്ട്, ഒരു പിക്കപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് ഇടത്തേക്ക് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ റോഡിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പിനെ ഇറ്റാച്ചി ഇറക്കുന്ന ഇറക്കുന്നുണ്ട്.
വണ്ടി അവിടെ ഒരു പൈപ്പ് ഇട്ട് കേട്ടോ. പൈപ്പിനെ ക്ലോസ് ചെയ്യുന്നുണ്ട്. പൈപ്പിൻ്റെ രണ്ട് സൈഡായിട്ട് മണ്ണിടുന്നുണ്ട് കേട്ടോ. എന്തരാ നമ്മുടെ ഇറ്റാച്ചിക്കാരൻ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ ഒരു പൈപ്പ് ഇട്ടിട്ടില്ല. ആ പൈപ്പിൻ്റെ മുകളിൽ കല്ലിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കല്ല് കൊണ്ടുവന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് ഹിന്ദിക്കാരാണ് കേട്ടോ പണിയെടുക്കുന്നത്. ബീഹാർ ഇവരെ വീടെന്ന് വെച്ചിട്ടുണ്ടായാൽ എന്ത് ജാർഖണ്ഡിലാണ് കേട്ടോ ഇവരെ വീട്. ഒരു ഹിറ്റാച്ചി തന്നെ അവിടെ കാണുന്നല്ലോ. അപ്പോൾ മൊത്തം കാട് വൃത്തിയാക്കുന്ന കേട്ടോ. അത് കെ എ രജിസ്ട്രേഷൻ ഹിറ്റാച്ചിയാണ്. വേറെ ഹിറ്റാച്ചി ഉണ്ട്, അത് കുറേ അപ്പുറത്താണുള്ളത്. ഒരുത്തൻ ഇവിടെ ഉണ്ട് കേട്ടോ പണിയെടുക്കുന്നത്. നമ്മുടെ വണ്ടി ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പം ഇല്ലേന്ന് വെച്ചിട്ടുണ്ട പ്രശസ്തമായൊരു അമ്പലത്തിന് മുമ്പിലാണ് കേട്ടോ. തുളുർവനവാസിനി പ്രസന്ന മഞ്ഞടുക്കം എന്ന് പറഞ്ഞ കൂലോത്ത് കൂലോത്താണ് കേട്ടോ ഉള്ളത്. കിഴക്കുലം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. അങ്ങ് ആടൊരു അമ്പലം കാണുന്നുണ്ട്, കുറേ അപ്പുറത്തൊരു അമ്പലം കാണുന്നുണ്ട്. അമ്പലം പഴയൊരു തറവാടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വലിയൊരു മാവുണ്ട്. ഇവിടെയാണ് കേട്ടോ കൂലോത്ത് മഹോത്സവം നടക്കുന്നത്. ഏറ്റവും വലിയ ഉത്സവമാണ് ഈ ഏരിയയിലെ, കർണാടകയിലെ, കർണാടകയിലല്ല കേരളത്തിൽ തന്നെ ഉള്ളത് മഞ്ഞടുക്കം. ഇത്രയും ലോഡാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്നത്. ഇത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. വണ്ടിയിൽ ഇപ്പോഴും ഇറക്കി കഴിയാനാവുന്നതേ ഉള്ളൂ.
ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ കാണിച്ച പുഴയുടെ സൈഡ് വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുഴേൻ്റെ സൈഡ് വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ് നമുക്ക്. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. നമ്മുടെ വണ്ടി അതാ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചളിയായിട്ടുണ്ട്. പോയിട്ട് നല്ല രീതിക്ക് സർവീസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആ വണ്ടി തട്ടിയ വീഡിയോ എല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വണ്ടി തട്ടിയ ഭാഗം കൂടിയെല്ലാം നേരാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.